Hi friends, welcome back to Ammayees corner. എല്ലാവർക്കും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കണു. ഇന്നൊരു കിടു റെസിപ്പി ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത് കേട്ടോ. നമുക്ക് വൈകുന്നേരങ്ങളിലൊക്കെ ഉണ്ടാക്കി ചായക്ക് കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള, അതുപോലെ തന്നെ അല്ലാതെയും ചോറിനൊക്കെ ഞാനിത് ചോദിച്ച സമയത്ത് ഉണ്ടാക്കി നോക്കിയതാണ്. ഒരു പരീക്ഷണം എന്നുള്ള നിലക്ക് ഉണ്ടാക്കി നോക്കിയിട്ടുള്ള ഒന്നാണിത്. ഉണ്ടാക്കി നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. നമുക്ക് അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കിയത് കാണാം, വീഡിയോയിലോട്ട് പോവാം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ദേ ഇതാണ് സാധനം, വെണ്ടയ്ക്ക. ഇത് മരവെണ്ടയാണ് കേട്ടോ. ഇതിൻ്റെ അടുത്ത വീട്ടിലെ താത്ത കൊണ്ട് വന്നതാണ്, തന്നതാണ് കേട്ടോ. താത്ത താത്താൻ്റെ അടുക്കള തോട്ടത്തിൽ ഉണ്ടാക്കിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ തൊട്ട് നോക്കിയപ്പോൾ നല്ല പിന്നെ ഒന്നും എന്താ മൂത്തിട്ടില്ല കേട്ടോ, തീരെ മൂത്തിട്ടില്ല. മൂക്കാത്ത നല്ല ഇളയ കായാണ് കേട്ടോ. കണ്ടാൽ നമുക്ക് തോന്നും മൂത്താണ്. അപ്പോൾ കൊണ്ടുവന്നപ്പോൾ ഹസ് താത്ത പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഹസ്ബൻഡും പറഞ്ഞു ഇത് ഭയങ്കര കൊഴുപ്പാണ്, പിന്നെ കറി വെച്ചാലൊക്കെ ഭയങ്കര കൊഴുപ്പാണെന്നാണ്. അപ്പം എന്നാൽ പിന്നെ ഇങ്ങനെ എന്താ ചെയ്യാന്നിങ്ങനെ ആലോചിച്ചപ്പോഴാണ് ഇതൊന്ന് പിന്നെ മനസ്സിലൊരു ഐഡിയ വന്നത് കേട്ടോ. എന്നങ്ങനെ മുക്കി പൊരിച്ചാലോ എന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ ആദ്യം ഞാൻ കുറച്ചൊന്ന് മസാല പുരട്ടി വേറെ ഒന്ന് ഉണ്ടാക്കി, രാവിലെ ഉണ്ടാക്കി ഞാൻ കഴിച്ചു കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ എന്ന് തോന്നി കേട്ടോ, ഒരു വെറൈറ്റി ടേസ്റ്റ്. അപ്പോൾ ഞാൻ ആദ്യം ഇതിനൊരു മസാല ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. മസാല ഒരു നോർത്ത് ഇന്ത്യൻ മസാലയാണ്. ഞാൻ വീഡിയോ കണ്ട പ്രകാരമാണ് ഈ മസാല ഉണ്ടാക്കുന്നത്. നമുക്ക് ഈ ഇന്ന മസാല തന്നെ വേണമെന്നൊന്നുമില്ല, നമുക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ചമ്മന്തിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കിയാലും മതി. അപ്പം നമ്മൾ കുരുമുളക്, ചെറിയ ജീരകം, വലിയ ജീരകം, മല്ലി, മുളക് അതൊക്കെ ഇട്ട് കറിവേപ്പിലയും രണ്ടല്ലി വെളുത്തുള്ളി, അതാ ഒരു നാലല്ലി വെളുത്തുള്ളി ഉണ്ട് കേട്ടോ, അതും അതിൽ ലാസ്റ്റാണ് ഇട്ട് കൊടുത്തത്. ഒന്ന് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണയിലൊന്ന് വറവിട്ടെടുത്തിട്ടുണ്ട്, ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച്. എന്നിട്ട് നമ്മൾ ഇതേ ചൂടാറിയതിന് ശേഷം നല്ലതുപോലെ അങ്ങ് പൊടിച്ചെടുത്തിട്ട് ഇട്ടിട്ടുണ്ട്. പൊടിച്ചെടുക്കുക കുറച്ച് ഉപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ചമ്മന്തിപ്പൊടി അത് തന്നെയാണ് കേട്ടോ. നമുക്ക് സാധാ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കിയാലും മതി. ഇനി കുറച്ച് തേങ്ങയൊക്കെ ഇട്ട് കൂട്ടി വറുത്താലും കുഴപ്പമില്ലാന്ന് തോന്നി കേട്ടോ. നമുക്ക് ഇഷ്ടപ്പെട്ട ടേസ്റ്റിനനുസരിച്ച് നമുക്ക് ഈ പൊടി മസാല ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ എനിക്ക് ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ എനിക്ക് അങ്ങനെ തോന്നി, നമുക്ക് ഈ മസാല തന്നെ വേണമെന്നില്ലേ, വേറെ നമുക്ക് നമ്മളുടേതായ ഒരു മസാലയൊക്കെ ഉണ്ടാക്കാമായിരുന്നു എന്ന് തോന്നി കേട്ടോ. ഇതിന് കുറച്ച് എരിവ് കൂടുതലായിരുന്നേ, നോർത്ത് ഇന്ത്യൻ മസാല ഞാൻ ഉണ്ടാക്കിയത്. അപ്പോൾ അതേ ഞാൻ വെണ്ടയ്ക്കൊക്കെ കഴുകി എടുത്തിട്ടുണ്ട്. കഴുകിയെടുത്ത് ഇങ്ങനെ നടു പിളർത്തി നമുക്കിതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ കത്തി കൊണ്ടാണ്, സ്പൂൺ ഇങ്ങനെ കൈ പിടിച്ചിട്ട് കത്തിയുണ്ട്, കത്തി കൊണ്ടൊന്ന് കീറി കൊടുക്കുക. എന്നിട്ട് ദേ ഇങ്ങനെ നല്ല ഇത് നല്ല വണ്ണുള്ള നല്ല സുഖമുണ്ട് ഇല്ലേ, നമുക്കിങ്ങനെ പൊരിച്ചെടുക്കാൻ കാണാനും ഭംഗി. അപ്പോൾ കാണാനുള്ളൊരു ഭംഗി കൊണ്ടാണ് ഞാനിതിങ്ങനെ ഉണ്ടാക്കിയത്. സാധാ വെണ്ടൊക്കെ വെച്ചിട്ട് ഞാനിതുവരെ ഇങ്ങനെയൊന്നും ഉണ്ടാക്കി നോക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ സ്വന്തം ഒരു ഐഡിയ തോന്നിയതാണ് ഇങ്ങനെ പറഞ്ഞപ്പോൾ, നല്ല ഈ മരവെണ്ടക്ക് നല്ലൊരു കൊഴുപ്പാണെന്ന് പറഞ്ഞപ്പോൾ അത് നമുക്ക് കഴിക്കുന്ന രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കാന്നുള്ള എനിക്കൊരു ഐഡിയ തോന്നിയതാണ് കേട്ടോ.
അപ്പോൾ ഈ പൊടി പിന്നെ ചമ്മന്തിപ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കും. നമുക്ക് ഒരു ചമ്മന്തിപ്പൊടിയാക്കി ഉണ്ടാക്കിയാലും മതി കേട്ടോ. അപ്പോൾ അതേ ഇത് ഫുള്ളിങ്ങനെ നിറച്ച് ഇതിൻ്റെ ഉള്ളിൽ നിറച്ചിങ്ങനെ വെച്ചിട്ടുണ്ട്. അത് ഞാനിതേ ആദ്യം ഒരു ഇഡ്ഡലി ചെമ്പ് വെച്ച് തട്ട് വെച്ചിട്ട് ഇതൊന്ന് ആവി കയറ്റി ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ നേരിട്ട് ഞാനിത് മാവിൽ മുക്കി പൊരിക്കുകയാണല്ലോ. അപ്പോൾ നേരിട്ട് മുക്കി പൊരിക്കുമ്പോൾ അതിൻ്റെ ഈ വെണ്ടക്ക അങ്ങനെ വെന്തില്ലാന്ന് വരും. വെന്തില്ലെങ്കിലോ അപ്പോൾ അതൊരു നമുക്കൊരു വേസ്റ്റായി മാറും, തിന്നാൻ അത്ര ടേസ്റ്റ് തോന്നൂല. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ഞാൻ നല്ലതുപോലെ ഒന്ന് ആവി കയറ്റി വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നന്നായി വേവിക്കില്ല, ഒരു മുക്കാലിൽ ഭാഗം നന്നായി മുക്കാൽ ഭാഗം തന്നെ വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം വെന്താലും കുഴപ്പമില്ല. പിന്നെ മാവിൽ മുക്കി പൊരിക്കുമ്പോൾ നമുക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ഉള്ളിൽ നല്ല ചമ്മന്തിപ്പൊടിയുമില്ലേ, മസാലപ്പൊടി. അപ്പോൾ അതേ ഞാനൊരു അഞ്ച് മിനിറ്റ് പിന്നെ അധികം അഞ്ച് മിനിറ്റ് ആറ് മിനിറ്റോളം ഞാൻ ആവി കയറ്റി അത് ഓഫാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതൊന്ന് ചൂടാറട്ടെ. അപ്പോൾ ഇനി നമുക്കൊരു മാവ് ഉണ്ടാക്കാം. മാവ് നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് ഉണ്ടാക്കാം. ഞാൻ വീട്ടിലുള്ളത് വെച്ച് ഉണ്ടാക്കുകയാണ്. മൂന്ന് സ്പൂണ് മൂന്ന് കയ്യിൽ കേട്ടോ, മൂന്ന് കയ്യിൽ മൈദ എടുത്തിട്ടുണ്ട്. ഒരു കയ്യിൽ പത്തിരിപ്പൊടി അരിപ്പൊടി കേട്ടോ, അത് ഇട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പെരുംജീരകം ചതച്ചത്, അതുപോലെ ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ വെളുത്തുള്ളി ചതച്ചത് വേണം കേട്ടോ. പെരുംജീരകവും വെളുത്തുള്ളിയും ചതച്ചത് അതിന് നല്ല ടേസ്റ്റ് വരുത്തും കേട്ടോ. അങ്ങനെ മാവിൽ നമ്മളിങ്ങനെ ബജിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമുക്കിതിങ്ങനെ ഇട്ട് കൊടുത്താൽ വെളുത്തുള്ളിയും പെരുംജീരകവും ഒരു മസ്റ്റാക്കി നമുക്ക് ഇട്ടാൽ ആ ടേസ്റ്റ് വേറെ തന്നെയാണ് കേട്ടോ. ഞാനിങ്ങനെ എന്തെങ്കിലും വടയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിലൊക്കെ അങ്ങനെ ഇട്ട് കൊടുക്കാറ് ഇങ്ങനെയാണ്. ഇഞ്ചി വെളുത്തുള്ളി ഇട്ട്, അല്ലെങ്കിൽ ഇഞ്ചിയല്ല വെളുത്തുള്ളിയും പെരുംജീരകം ഇട്ട് കൊടുക്കാറുണ്ട്. അത്യാവശ്യം ആവശ്യത്തിന് വെള്ളം സാധാ നോർമൽ വാട്ടർ ഒഴിച്ചിട്ട് നമുക്ക് പിന്നെ കുറച്ച് ടൈറ്റിൽ ഒരു തിക്കിൽ നമുക്ക് കലക്കിയെടുക്കുക. കുറച്ച് കാശ്മീരി മുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കത് ചട്ടി അടുപ്പത്ത് വെച്ച് ചൂ പിന്നെ വെളിച്ചെണ്ണ ചൂ ഒഴിച്ചിട്ടുണ്ട്. ചൂ വെളിച്ചെണ്ണ ഓയിലോ എന്താ വേണ്ടി വെച്ചാൽ ഇട്ട് കൊടുക്കാം. ഓയിൽ ഒഴിച്ചാൽ കുറച്ച് ക്രിസ്പി ആയിട്ട് നിൽക്കും. പിന്നെ ദേ നമുക്ക് പിന്നെ ഇത് മാവിൽ വെണ്ടക്കല്ലേ പുഴുങ്ങി വെച്ചിട്ടുള്ള വെണ്ടക്ക നമുക്കിതിലേക്ക് മാവിൽ മുക്കി ഇങ്ങനെ പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനൊന്ന് ട്രയൽ നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇതിങ്ങനെ വീഡിയോ കാണിക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഒരു വെണ്ടക്ക എടുത്ത് ഞാൻ ആദ്യം ഇങ്ങനെ നോക്കിട്ടോ, ആദ്യം തന്നെ ഫസ്റ്റ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ അപ്പോൾ കുഴപ്പമില്ല, അത് ഫുള്ള് ഞാൻ തിന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ടേസ്റ്റ് വെച്ചാൽ കുഴപ്പമില്ല. നമ്മൾക്ക് ഇപ്പോൾ ഇപ്പോഴത്തെ കാലത്ത് ഈ എന്താണ് തട്ടുകട സ്റ്റൈലിനോ അതിനൊക്കെ പറ്റിയൊരു സാധനം കേട്ടോ. തട്ടുകടക്കാർക്കൊക്കെ ഇങ്ങനെ മുറിച്ച് എന്തെങ്കിലും സോസൊക്കെ കുത്തി തിന്നാനൊക്കെ പറ്റിയിട്ടുള്ള അത്യാവശ്യം എരിവുണ്ട്, നല്ല ടേസ്റ്റ്, കുഴപ്പമില്ലാത്തൊരു ടേസ്റ്റ്, നല്ല ടേസ്റ്റ് എന്നല്ല കുഴപ്പമില്ലാത്തൊരു ടേസ്റ്റ്, ഒരു വെറൈറ്റി ആയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റിയിട്ടുള്ള ഇത് ആണ് കേട്ടോ. അപ്പോൾ ആർക്കും പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. ഇങ്ങനെ വെണ്ടയ്ക്കൊക്കെ കിട്ടും. വെണ്ടയ്ക്ക അപ്പോൾ സ്ഥിരമായിട്ട് സാധാരണ കിട്ടുമല്ലോ അല്ലേ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കി നോക്കണ്ടി കേട്ടോ. എന്തായാലും ഇഷ്ടപ്പെടുന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം.
അപ്പം നമ്മൾ ഇതേ മാവ് മുക്കി ഇങ്ങനെ ഓരോന്ന് ഇട്ട് കൊടുത്ത് ആ ആദ്യത്തെ അടിഭാഗം നല്ലതുപോലെ ഒന്ന് വെന്ത് ഏകദേശം വെന്ത് തോന്നുമ്പോൾ മറിച്ചിട്ട് കൊടുക്കുക. പിന്നെ തിരിച്ച് മറിച്ചിട്ട് കൊടുത്ത് നല്ലതുപോലെ എന്തേ എരു പിന്നെ ഈ കളറിലാക്കി എടുത്തിട്ട് നല്ല ശരിക്കൊന്ന് മൊരിഞ്ഞതിന് ശേഷം നമുക്ക് കോരിയെടുക്കാം കേട്ടോ. അങ്ങനെ ബാക്കിയുള്ള ഞാൻ കുറച്ച് ഞാനും ഹസ്ബൻഡും മാത്രമാണ് ഉച്ച സമയത്ത് വീട്ടിലുണ്ടായിരുന്നത്. അപ്പം ഞങ്ങൾക്കുള്ളത് ഞാൻ കുറച്ചൊരു അഞ്ചാറെണ്ണം അങ്ങ് പൊരിച്ചെടുക്കുന്നുള്ളൂ. ബാക്കി ഞാൻ മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. നമുക്കങ്ങനെ പുഴുങ്ങി ആവിയിൽ പുഴുങ്ങിയെടുത്തതല്ലേ, അപ്പോൾ നമുക്ക് ഫ്രിഡ്ജിൽ പിന്നെ ഒരു എന്താ എന്താ എയർ ടൈറ്റുള്ള പാത്രത്തിൽ നമുക്ക് എടുത്ത് വെക്കുകയും ചെയ്യാം. നമുക്ക് ആവശ്യാനുസരണം ചൂടോടെ നമുക്ക് ഇങ്ങനെ പൊരിക്കുകയും ചെയ്യാമല്ലോ അല്ലേ. അപ്പോൾ ഞാനിതേ ബാക്കിയുള്ളത് ഇങ്ങനെ ഒരു പാത്രത്തിലിട്ട് ഫ്രിഡ്ജിൽ വെക്കാമെന്ന് വിചാരിച്ചു. മക്കൾക്കൊക്കെ ചൂടോടെ പൊരിച്ച് കൊടുക്കാമല്ലോ അല്ലേ. ചൂടോടെ തിന്നാൻ തന്നെയാണ് ഇതിന് ടേസ്റ്റ് കേട്ടോ. ചൂടോടെ തിന്നുമ്പോൾ നല്ല ക്രിസ്പി ആ മൊരിച്ചിലും കിട്ടും. പിന്നെ നമ്മൾ തണുത്ത് കഴിഞ്ഞാൽ പിന്നെ ആ തണുപ്പിൻ്റെ ഇതല്ലേ വരുള്ളൂ. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ മറ്റേതുണ്ടായിരുന്നു കേട്ടോ, ചീരൻ്റെ ഇല. അപ്പോൾ ആ ഇല എടുത്തിട്ട് ഞാനൊന്ന് പിന്നെ ഒന്ന് ട്രയൽ ചെയ്ത് നോക്കി. അത് ഈ ചീരൻ്റെ ഇല എന്ന് വെച്ചാൽ വീട്ടിൽ ആദ്യമായിട്ട് ഉണ്ടാക്കിയതാണ്. ആ ഇല ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല, അതിൻ്റെ ഉപ്പേരിയോ തോരനൊന്നും കഴിച്ചിട്ടില്ല. ഒരു താത്ത കൊണ്ട് തന്നതായിരുന്നു കേട്ടോ അതിൻ്റെ തൈ ഒരു വള്ളി കുഴിച്ചിട്ട് ഇപ്പോൾ കുറച്ച് ഇല ഉണ്ടായി വന്നിട്ടുള്ളൂ. അപ്പോൾ ഞാനൊരു ഇല എടുത്തൊന്ന് ആ മാവിലൊന്ന് മുക്കിയെടുത്ത് നോക്കിയതാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്, വട ഉണ്ടാക്കാൻ പറ്റിയ ഇല. അപ്പോൾ അതേ ഇത് കഴിക്കുമ്പോൾ അതിൻ്റെ ക്രിസ്പി നമുക്ക് നിങ്ങൾക്ക് കഴിച്ച് നോക്കുമ്പോൾ ഞാൻ കഴിക്കുന്നത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല ക്രിസ്പിയാണ്, നല്ല മൊരിച്ചിലുണ്ട് കഴിക്കാനും. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ.